ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ പുനലൂർ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലാണ്. അവിടെ ഞാൻ നേരത്തെ പോയി ചെയ്തതിന്റെ പേയ്മെൻറ്റ് എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിന് വേണ്ടി ഇന്ന് രാവിലെ പോയതാണ്. പോയിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ആയിരുന്നു. ഡോക്ടർ വന്നില്ലായിരുന്നു. ഡോക്ടർ വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ ആയി. പിന്നെ എനിക്ക് പേയ്മെൻറ്റ് തരാനുള്ളത് മൂലം ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പം ഒരാഗ്രഹം വീഡിയോ എടുക്കാൻ, അങ്ങനെ ഞാൻ വീഡിയോസ് എടുത്താണ്. അവിടെ നിന്ന് പിന്നെ ഡോക്ടർ വന്ന് പൈസയൊക്കെ തന്നു. വന്ന പാടെ എനിക്ക് പൈസ തന്ന്. ഞാനപ്പം തന്നെ പറഞ്ഞ് ഇറങ്ങുകയും ചെയ്ത്. പിന്നെ ഇരുന്ന് ഞാൻ ഒരു ബേക്കറി ചെന്നിരുന്നിട്ട് ഞാൻ കട്ടൻ ചായയും, ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ ഗൈസ്, എന്തോ സാധനം എന്നുള്ളത്. എനിക്ക് അതിന്റെ പേര് അങ്ങോട്ട് കറക്റ്റായിട്ട് എന്തോന്നുള്ളത് അറിയാനും വയ്യ. ഞാനത് കാണിച്ചു കൊടുത്തപ്പോൾ അവരെനിക്ക് എടുത്തു തന്നെയാണ്. അതിന്റെ പേര് ചോദിച്ചപ്പോൾ അവരെന്തോ ഒരു പേര് പറഞ്ഞു, പക്ഷേ എനിക്ക് ഞാൻ എന്റെ വായിൽ കിട്ടുന്നില്ല അത്. അവിടുന്ന് ഞാൻ കട്ടൻ ചായയും കുടിച്ചിട്ട് അവിടുന്ന് നേരെ ഞാൻ ഇറങ്ങി. വേഗം വന്ന പാടെ പിന്നെ ഒരു ജീപ്പ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് വേഗത്തിൽ തന്നെ ജീപ്പിൽ കയറി. ഞാൻ രണ്ട് പേരെ കുറവേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ജീപ്പിൽ കയറി ഇരുന്ന് വേഗം തന്നെ എത്തി എന്ന് പറയാം. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അത്രയൊക്കെയുള്ള വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. കുറേ പേര് പാതി പാതി വഴി വെച്ച് ഇറങ്ങിയോണ്ട് പിന്നെ സീറ്റ് കിട്ടി. അവിടെ നിന്ന് കയറിയപ്പോൾ സീറ്റില്ലായിരുന്നു, നല്ലോണം ഇരിക്കാനൊന്നും സൗകര്യമില്ലായിരുന്നു. പക്ഷേ പാതി എത്തിയപ്പോഴത്തേക്ക് ഇരിക്കാൻ സൗകര്യം കിട്ടി. Okay, tata, bye bye.